I'm here! Woohoo! Come here, come, come, come! I will bring you home! Parang mga pila.
Hi സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഹൃത്തുക്കളെ, പുലർച്ചെ 3:30 എണീച്ച് പോകുന്നത് കേട്ടോ ദുബായ് റണ്ണിന് വേണ്ടിയിട്ട്. ഇതാ തുടങ്ങിയിട്ടുണ്ട്. ആ സൈഡിൽ കൂടെ പോകുന്നത് 5 കിലോമീറ്ററാണ്. നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് 10 കിലോമീറ്ററാണ്. ഇതേപോലെ വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് ഇതേപോലെ നമുക്ക് ദുബായ് ഈ sheikh zayed റോട്ടിലൂടെ റൺ ചെയ്തിട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ സൈക്കിൾ റൈഡ് ഉണ്ടായിരുന്നു, അതിലെല്ലാം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ നല്ലൊരു എക്സ്പീരിയൻസാണ്. നമ്മളെ കൂടെ ഉള്ളവരെല്ലാവരും പോയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്നതിനെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ
സുഹൃത്തുക്കളെ, 5 കിലോമീറ്ററും 10 കിലോമീറ്ററുമാണ് റണ്ണ് നടക്കുന്നത്. അങ്ങനെ നമ്മൾ 10 കിലോമീറ്ററാണ് നമ്മൾ റണ്ണ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ടീം മൊത്തമാണ് പോകുന്നത്. നമ്മളെ കോച്ച് കബീറുണ്ട് ഫ്രണ്ടിൽ, നമ്മളെല്ലാവരും ഉണ്ട് കേട്ടോ. ഫുൾ ആൾക്കാർ വന്നിട്ടില്ല, ഏകദേശം കുറച്ച് ആൾക്കാരൊക്കെ ഒരു 5-10 ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്.
10 കിലോമീറ്റർ.
അപ്പോൾ അത് അവിടെ അങ്ങനെ രണ്ട് ഇതായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് കൂടെ പോണത് അത് വന്നിട്ട് 5 കിലോമീറ്ററിനുള്ള ആൾക്കാരാണ്. ഇവിടെ ബോർഡെല്ലാം പിടിച്ച ആൾക്കാർ നിൽക്കുന്നുണ്ട്. നമ്മൾ പോകുന്നത് 10 കിലോമീറ്റർ, 10 കിലോമീറ്റർ ഇതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ അവിടെ നമ്മളിതാ റോട്ടിലോട്ട് കടന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് തന്നെ ഒരുപാട് ആൾക്കാരാണ് വന്നിട്ടുള്ളത്. ചുരുങ്ങിയതൊരു എന്നാ കഴിഞ്ഞ പ്രാവശ്യം എത്ര ലക്ഷം ആൾക്കാരാണ് ഇവിടുത്തെ നമുക്ക് കറക്റ്റ് അറിയില്ല. എന്തായാലും ഇപ്രാവശ്യം റെക്കോർഡ് ചരിത്രം ഇതാക്കാനാണ് പോകുന്നത്. മായ ദുബായിലെ വെള്ളം നമുക്ക് കാലത്തന്നെ ഇഷ്ടം പോലെ ടൺ കണക്കിന് വെള്ളങ്ങളായിട്ട് ഇറക്കിയിട്ടുള്ളതാണ്. അത് ഒരുപാട് സ്ഥലത്തുണ്ട്. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ ഓരോരുത്തർ വാങ്ങിയിട്ടുണ്ട്. ഞാൻ വാങ്ങിയിട്ടില്ല. ഇഷ്ടം പോലെ സ്ഥലത്തുണ്ടാവും, അതൊക്കെ ഇതാക്കിയിട്ട് പോവാ. പിന്നെ ഇതാ പാരച്യൂട്ടിൽ സ്കൈ ഡൈവിൻ്റെ അഭ്യാസങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെയാണ് നിങ്ങളീ കാണുന്നത്. ഒരുപാട് ഭയങ്കര എക്സ്പീരിയൻസ് ഉണ്ട്. നമ്മൾ കാലത്ത് ഞാനിവിടെ ചുരുങ്ങിയത് ഒരു എണീച്ച് പോകുന്ന 3 മണിക്ക് എണീച്ച് പോയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തുമ്പോൾ തന്നെ ചുരുങ്ങിയത് 4:30 ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. മെട്രോയിലായിട്ട് നമ്മൾ പോയത്. ഇതാ അങ്ങനെ ആകാംക്ഷയോടെ കാത്ത് നിൽക്കുകയാണ്. തുടങ്ങാൻ ഇനിയുണ്ട് സമയങ്ങൾ, പക്ഷെ എന്നാലും വെയിറ്റ് ചെയ്ത് നിൽക്കണം. അങ്ങനെ അതിലിടക്ക് കാണുന്ന കുറേ അഭ്യാസങ്ങളും അതൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു കാത്തിരിപ്പിലാണ്. പിന്നെ ആൾക്കാരെ സൗണ്ട് ഉണ്ടാക്കലും പിന്നെ അവിടെ അനൗൺസ്മെൻ്റ് എല്ലാം ഉണ്ട്. ഇതാ വീണ്ടും പാരച്യൂട്ട് ഇതാ അങ്ങനെ കറങ്ങി പോകുന്നു. ഇതൊക്കെ കാണാൻ ഭയങ്കര ഒരു എയിം തന്നെയായിരുന്നു കേട്ടോ.
Akala ko punta nito eh.
No, it's like only butterflies.
ഇപ്പോൾ ഇവരെല്ലാം വന്നിട്ട് നമ്മളെ സ്കേറ്റിങ്ങിന്റെ ടീമിലുള്ളവരാട്ടോ. അവരും നമ്മൾ പിന്നെ വേറെ കുറച്ച് ആൾക്കാരുണ്ട്, അവരെല്ലാം അപ്പുറത്ത് നിൽക്കുകയാണ്. ഇനിയും നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് തുടങ്ങുന്നതെന്ന് അറിയില്ല.
Do take your time. We are here to have some fun this morning, and we're here to hopefully, possibly even break a record from last year. But as I said, Again, we want you to share your 30. Use the hashtag share your 30 Dubai Fitness Challenge. You can tag us as well. We're about to break a record here, I believe.
Dubai Run 2024. 3, 2, let's scream!
Man, I'll be honest with you, I do all of the above. For me, it's all about balance. And for me, what I find works is doing something different all the time, whether it's playing basketball, whether it's running, lifting weights every day for sure. Weightlifting is like at the top of the top of the list, because the more muscle mass that you have on your body, the younger you stay.
And also, I know I've been out with you where you eat clean. How important is eating food and what you consume important when it comes to staying fit? Because a lot of us just look at the fitness side of things, getting in the gym, but what we consume is also important.
Oh yeah, I always say this, you can't outwork your diet. So it's not like you can eat whatever you want and eat crazy and then work it off in the gym. You're never going to be able to outwork your diet. So eating clean, eating at the right times a day. For me, I like intermittent fasting. So I'll wake up in the morning and maybe start with a coffee, skip breakfast a lot of times, and then save my calories for the rest of the day. Intermittent fasting really works for me.
Now, Jason Derulo is here. You've been on a lot of stages before, but have you ever seen anything like this? More than 200,000 people on Sheikh Zayed Road right here with the beautiful Museum of the Future in the backdrop. Have you ever seen anything like this?
Absolutely not. This is one of a kind. I don't think there's very many people that have ever seen something like this. This backdrop is the best backdrop on the planet. And look at all these beautiful faces, man. It's unbelievable.
Well, ladies and gentlemen in the crowd right now, make some noise for Jason Derulo! Now, Jason, before you go, I mean, can we play one of your tracks to get the crowd going? Can we do that together?
Absolutely. Let's go. Let's get it, baby.
All right, let's do this. Let's drop a Jason Derulo track right now. One of the biggest artists in the world here at the Dubai Fitness Challenge to really showcase what it's all about. Here, we are here live, Dubai Run 2024 with Jason Derulo. I know we're getting that song ready to go. We're about to press play on it, and then we want to see you all party right here on Sheikh Zayed Road. Once again, Dubai, we want to hear everybody make some noise!
അങ്ങനെ ഇതാ സുഹൃത്തുക്കളെ, ഏകദേശം ഇതാ തുടങ്ങാനായിട്ടുണ്ട്. നേരെല്ലാം വെളുത്ത് തുടങ്ങിയിട്ട് അമ്മ ഇരുട്ട് സമയത്ത് വന്നതാണ്. ഏകദേശം തുടങ്ങാനായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കണം. അങ്ങനെ ഇതാ റണ്ണിങ് തുടങ്ങിയിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ആരാണ് അവിടെ എത്തുന്നുള്ളതെന്ന് നമുക്കറിയില്ല. അങ്ങനെ ഇതാ റണ്ണിങ് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു ഫസ്റ്റിലുള്ള ആ ഓട്ടം അത് നോക്കണ്ട, അത് കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞാൽ പിന്നെ തളരും.
Yeah, Katie, this is unbelievable to see right now. The sea of people, hundreds of thousands of you have made your way up.
10 കിലോമീറ്ററാണ്. ചിലരൊക്കെ ഡെയിലി ഓടുന്ന ആൾക്കാരുണ്ടാവും, ചിലരൊക്കെ ആദ്യമായിട്ട് ഓടുന്ന ആൾക്കാർ. അപ്പോൾ അവരൊക്കെ കുറച്ചുണ്ട് ഓടും, പിന്നെ നടക്കലൊക്കെ തന്നെ പരിപാടി. എന്തായാലും ഞാൻ 10 കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്തിട്ടാ.
This is incredible. Last year we had 226,000 people. This year we are breaking records, Dubai.
അങ്ങനെ ഇതാ ഓടി തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരെല്ലാം ഫ്രണ്ടിൽ പോയിട്ടുണ്ട് കേട്ടോ. ഞാനെല്ലാം അങ്ങനെ വീഡിയോ എടുത്തിട്ടും ഇതായിട്ടുള്ള ഓട്ടമല്ല നമ്മളെ ഓട്ടം. കുഴപ്പമില്ലാണ്ട് ഞാനും ഓടുന്നുണ്ട്. ചുരുങ്ങിയത് 2-3 കിലോമീറ്റർ ഇപ്പോൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി എത്രത്തോളം നമുക്ക് ഓടാൻ പറ്റും. പിന്നെ കുറച്ച് നടക്കലൊക്കെ ഉണ്ടാവും, പിന്നെ ഓടിയിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് തന്നെ എന്തായാലും 10 കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്യാനുള്ള ഉദ്ദേശത്തിൽ തന്നെയായിരുന്നു ഞാൻ കേട്ടോ.
ഓട്ടം എന്ന് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ പെരും ഓട്ടം തന്നെയായിരുന്നു കേട്ടോ. കുറേ ഓടിയ പിന്നെ കാലും വേദനയായി തുടങ്ങി. പിന്നെ ഞാൻ കുറേ കണ്ട് എത്തിയപ്പോൾ അവിടെ ഒരു ആംബുലൻസ് ഉണ്ടായിരുന്നു. അവരൊക്കെ ഒന്ന് സ്പ്രേ എല്ലാം വാങ്ങി കാലും മേടിച്ച് വീണ്ടും അവർ ഓടാൻ പറഞ്ഞു. അങ്ങനെ ഓടി 10 കിലോമീറ്റർ കംപ്ലീറ്റ് ആക്കി. അപ്പുറത്തെ സൈഡിൽ കൂടി ആ ഓടുന്നത് കാണുന്നത് വന്നിട്ട് അത് 5 കിലോമീറ്ററിൻ്റെ ആൾക്കാരട്ടാ. ഈ സൈഡിൽ കൂടി പോകുന്നത് 10 കിലോമീറ്ററാണ്. ഇതിലാണ് ഷെയ്ഖ് അബ്ദാനും ടീമൊക്കെ ഓടിയിട്ടുണ്ടായിരുന്നത്. ഒരു ആഫ്രിക്കൻ കൺട്രിത്തെ ഒരു ആളാണ് ഫസ്റ്റ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനിതാ വീഡിയോ എടുത്തിട്ടും പിന്നെ ഇതായിട്ടൊക്കെ ആയിട്ട് കുറേ ഉൾപ്പെടുത്തിയിട്ടുള്ള ഓട്ടങ്ങളായിരുന്നു. ഏകദേശം 5 കിലോമീറ്റർ ആവാനായിട്ടുണ്ട്. എന്തായാലും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കേട്ടോ. ചുരുങ്ങിയത് ഇപ്പോൾ ഏകദേശം എന്നാണ് പറയുന്നത് 5 കിലോമീറ്റർ ആവാനായിട്ടുണ്ട്. പിന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്തേക്ക് തോന്നുന്നത് 3 ലക്ഷത്തിൻ്റെ മേലെ ആൾക്കാർ പങ്കെടുത്ത പരിപാടി ആവാനാണ് സാധ്യത കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 10 കിലോമീറ്റർ ഓടി വന്ന് ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ അവിടെ വന്നപ്പോൾ ഇങ്ങനെ അനൗൺസ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു 2.5K എന്നുള്ളത്. അപ്പോൾ 2.5 ലക്ഷത്തിൻ്റെ മേലെ ആ സമയത്തായിട്ടുണ്ട്. പിന്നെയും ഓടാൻ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയായാലും 3 ലക്ഷത്തിൻ്റെ മേലെ ആൾക്കാർ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ടെന്നാണ് എനിക്കറിയാൻ തോന്നുന്നത്. പിന്നെ ഇനിയുള്ള കറക്റ്റായിട്ടുള്ളതെല്ലാം നാളത്തെ ന്യൂസിലുണ്ടാവുക.
അങ്ങനെ ഇതാ 5 കിലോമീറ്റർ കഴിഞ്ഞിരിക്കുകയാണ്. 5 കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഇതാ റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് കടന്നിട്ടുണ്ട്. ഇനിയൊരു ചുരുങ്ങിയതൊരു 4 കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ ഇനി ഓടി എത്താൻ നമുക്ക്. ഏതായാലും കണ്ടിന്യൂ തന്നെയാണ്. കുറേ നടന്നിട്ടും കുറേ ഓടിയിട്ട് വേണ്ടിയിട്ടുള്ള ഓട്ടങ്ങളും ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ കാലിന് കുറേ വേദനയൊക്കെ ഉണ്ടായി. നമ്മൾ സ്കേറ്റിംഗ് ഒക്കെ ചുരുങ്ങിയത് ചെയ്യപ്പോൾ എല്ലാവരും ഞാനിപ്പോൾ നമ്മളോട് സ്കേറ്റ് ചെയ്യാൻ 1 മണിക്കൂറൊക്കെ സ്കേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ സ്കേറ്റ് ചെയ്യണതും ഇത് രണ്ടും ഭയങ്കര ഡിഫറെൻ്റ് ആട്ടാ. അപ്പുറത്തു നിന്നുള്ള ആൾക്കാരാണ് വരുന്നത്, ഞാനൊക്കെ ഇപ്പുറത്തേക്ക് കടന്നിട്ടുണ്ട്. സ്കേറ്റ് ചെയ്യണ പോലെ നല്ല റണ്ണ് ചെയ്തപ്പോഴാണ് അതിൻ്റെ വിവരം അറിഞ്ഞത്. കാലിന് നല്ല വേദന ഉണ്ടായിരുന്നിട്ടാ. എന്തായാലും നമ്മൾ 10 കിലോമീറ്റർ കംപ്ലീറ്റ് ആക്കാനുള്ള ആ ഒരു പോക്കിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ കണ്ട കൊട്ടുകളെല്ലാം അങ്ങനെ ഇടയ്ക്ക് ഇതേപോലത്തെ ഓരോ പരിപാടികളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ചെല്ലാം ദൂരത്തുണ്ടായിരുന്നു. ഇത് നമുക്ക് അടുത്ത് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തത്. അതല്ലാതും കുറേ കാര്യങ്ങളൊക്കെ ഒരുപാട് സ്ഥലത്ത് ഇതേപോലെ കൊട്ടും താളങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളം കൊടുക്കുന്നുണ്ട്, പിന്നെ ആംബുലൻസിലുള്ള സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഏകദേശം 1 കിലോമീറ്ററും കൂടി ഉള്ളൂ എന്നാണ് നമ്മളോട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അവർ പറഞ്ഞത്. അതുകൊണ്ട് പെട്ടെന്ന് ഓട്, നിങ്ങൾ കംപ്ലീറ്റ് ആക്കുന്നെല്ലാം പറഞ്ഞിട്ടാ. പിന്നെ ടോയ്ലറ്റ് കാര്യങ്ങൾ, പിന്നെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ പറ്റുന്നുണ്ടാൽ അങ്ങനെ എല്ലാ ഫെസിലിറ്റി എല്ലാ ഫുൾ സെറ്റപ്പിലായിരുന്നു ഈ ദുബായ് റണ്ണ് നടന്നത്. വെള്ളങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ദുബായിലെ വെള്ളങ്ങൾ ഇഷ്ടം പോലെയാണ് ആൾക്കാർക്ക് കൊടുത്തിരുന്നത് കേട്ടോ. അപ്പം ഇനി ഏകദേശം 1 കിലോമീറ്റർ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ കുറച്ചുകൂടി നല്ല സ്പീഡിൽ ഓടാൻ വേണ്ടി നോക്കണം. ഇപ്പോൾ കയറ്റം അങ്ങനെ കയറി വന്നിട്ടുണ്ട്. ഏതായാലും കംപ്ലീറ്റ് ആവാനായിട്ടുണ്ട്. കുറച്ചും കൂടി പോയി കണ്ടാൽ നമ്മൾ കംപ്ലീറ്റ് ആക്കുന്നതാണ്.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിതാ 10 കിലോമീറ്റർ കംപ്ലീറ്റ് ആക്കിയിട്ട് ഇതാ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതെല്ലാം കാണാനുണ്ട്. ആ കാണുന്നതാണ് ഫിനിഷിംഗ് പോയിന്റ്. അപ്പോൾ ഇവിടെ എല്ലാം DJ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കോപ്പി റൈറ്റ് വരുന്നതുകൊണ്ട് നമ്മളിവിടെ സൗണ്ടെല്ലാം കുറച്ചിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ഫസ്റ്റ് എത്തിയ ആൾക്കാരെല്ലാം അവിടെ വെള്ളം കുടിച്ചിട്ടും തളർന്നിരിക്കുന്ന ആൾക്കാരൊക്കെ അവിടെ കാണാനുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ ഗേറ്റ്. അങ്ങനെ ഇതാ ഞാൻ ദുബായ് ഫിറ്റ്നസ് ചലഞ്ചിൻ്റെ ഭാഗമായിട്ട് 10 കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഒരുവിധ എല്ലാവരും തന്നെ പറയുക 10 കിലോമീറ്റർ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓ, ആ സന്തോഷം. പിന്നെ ഇതാ അവിടെ ഫിനിഷിംഗ് പോയിന്റ് നല്ല അവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെയും എന്താ ഇതുവരെ വെള്ളങ്ങൾ ഇതാ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനും അതെല്ലാം വാങ്ങി കുടിച്ചിട്ടാ. കണ്ടില്ല, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. വെള്ളങ്ങളൊക്കെ ഇഷ്ടം പോലെ എല്ലാവിധ സെറ്റപ്പോടെ തന്നെയായിരുന്നു ദുബായ് റണ്ണ് നടന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഒരുപാട് ആൾക്കാർ പങ്കെടുത്ത പ്രോഗ്രാമിൽ എനിക്കും പങ്കെടുക്കാൻ പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട്.
സുഹൃത്തുക്കളെ, ദുബായ് ഫിറ്റ്നസ് ചലഞ്ചിൻ്റെ ഭാഗമായിട്ടുള്ള റണ്ണിങ്ങിൽ 10 കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു പോകാം കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഇത്. തീർച്ചയായും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. Okay, bye bye.